Green Media vision ചാനലിന്റെ യാത്ര ഇന്ന് പ്രകൃതി മനോഹരമായ ഒരു സ്ഥലത്തേക്കാണ്, തിരുവനന്തപുരം ജില്ലയിലെ മനോഹരമായ ബ്രൈമൂർ എസ്റ്റേറ്റിലേക്ക്. പ്രകൃതി അതിന്റെ എല്ലാ മഹത്വത്തിലും ബ്രൈമൂറിൽ അനുഭവിക്കാൻ കഴിയുന്നതാണ്. ഉരുൾപൊട്ടുന്ന താഴ്വരകളും അലയടിക്കുന്ന അരുവികളും വെള്ളച്ചാട്ടങ്ങളും സമ്പന്നമായ സസ്യജന്തുജാലങ്ങളും മോഹിപ്പിക്കുന്ന ശോലവനങ്ങളുമുള്ള ബ്രൈമൂർ നിങ്ങളെ അമൂല്യമായ ട്രെക്കിങ്ങിനായി സ്വാഗതം ചെയ്യുന്നു. എ ഡി ആയിരത്തി എണ്ണൂറ്റി എൺപത് മുതൽ തിരുവനന്തപുരം ജില്ലയുടെ വടക്ക് കിഴക്കൻ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്ന ബ്രൈമൂർ എസ്റ്റേറ്റ് തൊള്ളായിരം ഏക്കർ തേയില, റബ്ബർ, കാപ്പി, സുഗന്ധവ്യഞ്ജനങ്ങൾ എന്നിവയ്ക്ക് പേരുകേട്ടതാണ്. മങ്കയം ഫോറസ്റ്റ് ചെക്ക് പോസ്റ്റാണ് ബ്രൈമോറിലേക്കുള്ള പ്രവേശന കവാടം. ഇവിടെ നിങ്ങൾക്ക് കാലക്കയം വെള്ളച്ചാട്ടം ആസ്വദിക്കാം. ഇവിടുത്തെ അന്തരീക്ഷം വാക്കുകളാൽ പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകില്ല, അത്രയ്ക്കുണ്ട് പ്രകൃതിയുടെ സൗന്ദര്യം. അഗസ്ത്യകൂടം വനമേഖലയിൽ നിന്ന് ഉത്ഭവിക്കുന്ന മങ്കയം തോടിന്റെ ഭാഗമാണ് വെള്ളച്ചാട്ടം. വെള്ളച്ചാട്ടത്തിന് സമീപമുള്ള വനം പക്ഷികളുടെയും മറ്റ് ജീവജാലങ്ങളുടെയും സസ്യജാലങ്ങളുടെയും കാണാനുള്ള ഏറ്റവും മികച്ച സ്ഥലം തന്നെയാണ്. ബ്രൈമോർ എസ്റ്റേറ്റിൽ എത്തിയാൽ ആദ്യത്തെ കാഴ്ച അന്നത്തെ ടീ ഫാക്ടറി തന്നെയാണ്. അതിന്റെ ഭൂതകാലത്തിന്റെ ഓർമ്മകൾ ചുരത്തി അതിങ്ങനെ നിൽക്കുകയാണ്. ബ്രൈമോറിലെ എസ്റ്റേറ്റ് ബംഗ്ലാവിൽ നിന്ന് രണ്ട് കിലോമീറ്റർ അകലെയുള്ള സീത വെള്ളച്ചാട്ടം ട്രെക്കിങ്ങിനുള്ള മനോഹരമായ സ്ഥലമാണ്. പരന്ന പാറക്കെട്ടിന് മുകളിലൂടെ ശാന്തമായ ഒരു വെള്ളച്ചാട്ടം ഒഴുകുന്നു. പ്രകൃതിദത്തമായ ഒരു ബാത്ത് ടപ്പുമായി ഇത് നിങ്ങളെ കാത്തിരിക്കുന്നു. അതിനാൽ തണുത്ത വെള്ളത്തിൽ മുങ്ങി ആവോളം കുളിച്ച് ഉന്മേഷം നേടാം എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. അത് കഴിഞ്ഞാൽ പിന്നെ എസ്റ്റേറ്റിൽ തന്നെ അടുത്ത വെള്ളച്ചാട്ടമാണ് മാഡം വെള്ളച്ചാട്ടം. മാഞ്ചിയം പൂന്തോട്ടം കൊണ്ടൂർ പോലെയുള്ള കിടങ്ങിലൂടെ അത് ആദ്യം നിങ്ങളെ അമ്പരപ്പിക്കുന്നു. തുടർന്ന് അതിന്റെ വിള്ളലുകളിൽ നിന്ന് ഒഴുകുന്ന വെള്ളത്താൽ നിങ്ങൾക്ക് തിമിർത്ത് കുളിച്ച് ആഘോഷിക്കാം. സീത വെള്ളച്ചാട്ടം പോലെ തന്നെ ഈ വെള്ളച്ചാട്ടവും മുങ്ങാൻ സുരക്ഷിതമാണ്. പിന്നീട് നിങ്ങൾക്ക് രാമായണ ഗുഹ കാണാം. കാടിനുള്ളിലെ ഒരു ഗുഹയാണ് ഈ ആകർഷണീയമായ രാമായണ ഗുഹ. ഇവിടെയും ഗുഹയ്ക്കുള്ളിൽ നിന്ന് ഒരു അരുവി ഒഴുകുന്നുണ്ട്. ബ്രൈമോറിൽ നിന്നും പൊന്മുടിയിലേക്ക് ട്രെക്കിംഗ് പാതയുണ്ട്. ഈ ട്രെക്കിങ്ങിന് വനംവകുപ്പിന്റെ മുൻകൂർ അനുമതി ആവശ്യമാണ്. പച്ചപ്പിന്റെ വനസമൃദ്ധിയാൽ സമ്പന്നമായ കാടിന്റെ പശ്ചാത്തലത്തിൽ ബ്രൈമൂറിലും പരിസരത്തും പ്രകൃതിയുടെ സമൃദ്ധി നിറഞ്ഞു നിൽക്കുകയാണ്. നിങ്ങൾക്ക് ശരിക്കും ആവേശകരമായ ഒരു അനുഭവം പ്രദാനം ചെയ്യുന്ന സ്ഥലം തന്നെയാണ് ബ്രൈമൂർ എസ്റ്റേറ്റും ഹിൽസുമൊക്കെ. വന്യമൃഗങ്ങളെ നേരിട്ട് കാണാം. എപ്പോഴും സുരക്ഷിതമായ യാത്രകളായിരിക്കണം എന്നുള്ളത് കൊണ്ട് അവിടെയുള്ള ആൾക്കാരോടൊപ്പം വേണം നിങ്ങൾ കൂടുതലും ഉൾപ്രദേശത്തേക്ക് യാത്ര ചെയ്യാൻ. മനോഹരമായ വെള്ളച്ചാട്ടവും മനോഹരമായ കാഴ്ചകളും കോടമഞ്ഞുമൊക്കെ നിങ്ങളെ തഴുകി ഇങ്ങനെ എത്തും. അപ്പോൾ നമുക്ക് ബ്രൈമൂറിലേക്ക് പോകാം. ബ്രൈമൂറിലെ കാഴ്ചകളും ടീ ഫാക്ടറിയും ഒക്കെ കാണാം. ഒന്ന് രണ്ട് എപ്പിസോഡുകളായി നിങ്ങൾക്ക് വീഡിയോ തരുന്നതായിരിക്കും.
സുരേഷ് ക്ഷേത്രമാണ്. നമ്മൾ ഇന്ന് തിരുവനന്തപുരം ജില്ലയിലാണ്. വളരെ മനോഹരമായ ഒരു സ്ഥലത്താണ്. നിങ്ങൾക്ക് ഇത് പിന്നിൽ കാണുമ്പോൾ ചിലർക്കൊക്കെ ഒന്ന് ക്ലച്ച് പിടിക്കും സ്ഥലം. പക്ഷെ എങ്കിലും ഈ കാണുന്നത് നമ്മുടെ പാലോട് പെരിങ്ങമലയിലെ ബ്രൈമൂർ എസ്റ്റേറ്റിന്റെ എ ഡി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ പണിഞ്ഞ കെട്ടിടവും അതിന്റെ തേയില ഫാക്ടറിയുടെ ഒക്കെയാണ്. എ ഡി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നൊക്കെ പറഞ്ഞാൽ ഇരുന്നൂറ് വർഷം തികയാൻ പോകുന്നു.
ഇരുന്നൂറ് വർഷങ്ങൾ അടുക്കാൻ പോകുന്ന ഒരു തേയില ഫാക്ടറി, അതിന്റെ കാഴ്ചകളും അതിന്റെ മിഷനറികളും ഒരു വനത്തിന്റെ നടുവിലാണ് എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് ബ്രൈമൂർ എസ്റ്റേറ്റ് കേൾക്കുമ്പോൾ വന്യമൃഗങ്ങൾ വിഹരിക്കുന്ന ഒരു സ്ഥലമായിട്ടാണ് ആൾക്കാർ കണക്കാക്കുന്നത്. അപ്പോൾ ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിച്ചേർന്നതിനോട് ഇന്ന് രാവിലെ എത്തിയതാണ്. അപ്പോൾ വെള്ളച്ചാട്ടത്തിന്റെ ഒച്ചയൊക്കെ കേൾക്കാം. ഏതായാലും രാമചന്ദ്രൻ ചേട്ടൻ ചേട്ടനാണ് ഇവിടുത്തെ ഫുൾ എല്ലാ ആളും, ഗൈഡും ഇവിടുത്തെ മൊത്തത്തിൽ മേൽനോട്ടവും കാര്യങ്ങളും. ബ്രൈമൂർ എസ്റ്റേറ്റിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ താമസിക്കാനുള്ള സൗകര്യമുണ്ട് അല്ലേ?
അതെ അതെ, സ്റ്റേ
താമസിക്കാനുള്ള സ്റ്റേ ഉണ്ട്. മൂവായിരം രൂപയാണ് സ്റ്റേ. ഫുഡിന് വേറെ പൈസ അടക്കണം. വളരെ മനോഹരമായി കാടുമൊക്കെ കണ്ട് അടിച്ചു പൊളിച്ച് ചരിത്ര ശേഷിപ്പുകളെ കണ്ട് തേയില ഫാക്ടറിയുടെ ഉൾവശമൊക്കെ കണ്ട് വിവരണങ്ങളൊക്കെ കേട്ട് ഇങ്ങനെ പോകാൻ പറ്റും. അപ്പോൾ നിങ്ങൾക്കായി Green Media vision ബ്രൈമൂർ എസ്റ്റേറ്റിന്റെ മനോഹരമായ കാഴ്ചകളിൽ കിടക്കുകയാണ്. ഒപ്പം രാമചന്ദ്രൻ ചേട്ടൻ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. എ ഡി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നിൽ ബ്രിട്ടീഷുകാർ ഇവിടെ നിർമ്മിച്ച ഇതൊരു വലിയ അത്ഭുത സൃഷ്ടി തന്നെയാണ്. ലണ്ടനിലെ ബ്രൈമൂർ എന്ന് പറയുന്ന ഒരു സ്ഥലത്തിന്റെ പേരാണ് ഇട്ടിരിക്കുന്നത്. കൊടും വനത്തിനുള്ളിലായിരുന്നു. അപ്പോൾ കാഴ്ചകളിലേക്ക് പോകാം. ഓക്കെ,
ബ്രൈമൂർ ഹിൽസ് എന്നാണ് ഇവിടെ സ്ഥലപ്പേര്. ഇത് എ ഡി ആയിരത്തി എണ്ണൂറ്റി എൺപത്തി മൂന്നില് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച ഒരു ടീ ഫാക്ടറിയാണ്. അതിൻ്റെ കാര്യങ്ങളാണ് ഞാൻ ഇവിടെ പറയാൻ പോകുന്നത്. കടന്നു വരണം. ആ ഇതിൻ്റെ മുകളിൽ നിലയിൽ പച്ച ഇല കൊണ്ടുവന്ന് ഇടുന്നുണ്ട്. അതിന് നൂറ്റി ഇരുപത് അടി നീളമാണ് ഈ ഫാക്ടറിയുടെ നീളം. അത് ചാക്ക് കൊണ്ട് ഇങ്ങനെ പാവിയിട്ടുണ്ട്. അത് ഇട്ട് കഴിഞ്ഞിട്ട് ഇവിടെ നേരെ ഇവിടെ രണ്ടടുപ്പ് ആ തേയില വാടി എടുക്കുന്നതിന് വേണ്ടിയാണ് രണ്ടടുപ്പ് ഇവിടെ സ്ഥാപിച്ചേക്കുന്നത്. ഈ അടുപ്പിൽ തീ കത്തിച്ച് ഇത് ഫാൻ കൊണ്ട് ഫാൻ്റെ പവറിൽ ഈ തീ ഉണ്ടാവുന്നു. ഇതാ ഈ പൈപ്പ് വഴി പുക വഴിയിലും ഈ ഈ ചെറിയ പൈപ്പ് വഴി അകത്തേക്കും വരുന്നുണ്ട്. ഈ കണക്ട് ചെയ്യുന്നേക്കണത് ഇതാ ഈ നോക്കണം, ഇവിടെ നിന്ന് അങ്ങറ്റം വരെ ഈ ഒരു കണക്റ്റാണ്. ഈ നിന്നാണ് ഈ ബെൽറ്റുകളെല്ലാം കൊടുത്ത് എല്ലാ മിഷനും പ്രവർത്തിക്കുന്നത്.
ഇതൊക്കെ എന്താണ് പ്രോസസ്?
ഇതെല്ലാം ഇതിന്റെ തേയിലകളുടെ തരംതിരിച്ചുള്ള പ്രോസസ്സാണ്. അതിന് ഓരോ മെഷീനാണ് അത് ഉള്ളത്. ഈ കാണുന്ന മൂന്ന് മെഷീനും തേയില അരയ്ക്കുന്നതിന് വേണ്ടിയാണ്. ഇത് ഈ തേയില അരയ്ക്കണമെങ്കിൽ തേയില മുകളിൽ നിന്ന് ഇവിടത്തേക്ക് വരുന്നുണ്ട്. അത് വരണമെങ്കിൽ പഴയ കാലത്ത് ഒരു അറിയിപ്പ് എന്നുള്ള നിലയ്ക്കുള്ള മണിയാണ്. ഇത് കൊട്ടുമ്പോൾ ഈ മേളിലിരിക്കുന്ന ആള് ഈ പൈപ്പ് വഴി തേയില ഈ റോദ ഇതിനെ പറയുന്നുണ്ട്, റോദയിലേക്ക് വരുന്നു. ഇവിടെ നിന്ന് അരച്ചെടുത്ത് ഈ ടീപ്പോയിൽ ഇടുമ്പോൾ കാറ്റ് കൊണ്ടത് ഉണങ്ങുന്നുണ്ട്. ഉണങ്ങിക്കഴിയുമ്പോൾ ഈ മെഷീൻ എടുത്ത് കാണുന്ന മെഷീനിൽ അരച്ച് മാറുന്നുണ്ട്. ഇത് അടുത്ത റൂമിലേക്ക് പോയി നമ്മൾ ഇപ്പോൾ ഉപയോഗിക്കുന്ന രീതിക്കുള്ള ക്വാളിറ്റി, അതായത് ചെറിയ തേയില വലിയ തേയില എന്നൊക്കെ പറയുന്ന രീതിക്ക് അവിടെയാണ് ഇതിനെ അരച്ച് അരിച്ച് വരുന്നത്. ഇത്രയും വലിയൊരു ഫാക്ടറി കറണ്ട് ഉപയോഗിച്ചല്ല ഇത് പ്രവർത്തിച്ചിരുന്നത്. കാരണം ഈ കാ നമ്മളെ തൊട്ടടുത്ത് കാണുന്ന പുഴയുടെ മുകളിൽ ഒരു അണ കെട്ടി അവർ വെള്ളം ശേഖരിച്ച് ഈ തൊട്ടടുത്ത് കാണുന്ന മലയുടെ മണ്ടയിൽ ടാങ്ക് കെട്ടി അവിടെ നിന്ന് വെള്ളം കുത്തന നമ്മൾ ഇലക്ട്രിസിറ്റി എടുക്കുന്ന അതേ പവറിൽ നേരെ ഇവിടെ ഇതിനകത്ത് വരുന്നുണ്ട്. ടർബൈൻ കറങ്ങി കറങ്ങുമ്പോൾ കംപ്ലീറ്റ്, അതായത് ഒരു സ്റ്റാർട്ടേ അവിടെ ഉള്ളൂ, ഒരു മോട്ടറേ ഉള്ളൂ.
ടർബൈൻ കറക്റ്റ് ചെയ്തു
അതിൽ നിന്ന് ഒരു അത് കറങ്ങുമ്പോൾ കംപ്ലീറ്റ് ബിൽഡിംഗ് അത് കണക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്നാണ് ഈ മെഷീൻ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത്. ബ്രിട്ടീഷുകാരെ നമ്മളെ നാട്ടിൽ നിന്ന് മാറിയുമ്പോൾ ഇത് പിന്നെ അന്നത്തെ രാജാക്കന്മാരുടെ കാലത്തോ അല്ലെങ്കിൽ സർക്കാരിന്റെ കാലത്തോ ഇത് ബ്ലോക്ക് ചെയ്തു. വനത്തിൽ നിന്ന് ലീസിന് കൈമാറി.
കൈമാറും.
കൈമാറിയുമ്പോൾ വന പിന്നെ നിയമം മാറിയല്ലോ.
വന നിയമപ്രകാരം ഇതിന് പറ്റില്ല.
നിയമം മാറിയുമ്പോൾ വനത്തിൽ നിന്ന് വെള്ളം വ്യാജമായി എടുക്കാൻ പാടില്ല എന്നൊരു നിയമം വന്നപ്പോൾ ജനറേറ്റർ പഴയ കാലത്തുള്ള ഒരു ജനറേറ്റർ അവിടെ വാങ്ങി സ്ഥാപിച്ചു.
അതെ, ഈ മിഷനറി എന്തിനു ഉപയോഗിക്കുന്നത്?
എല്ലാം ഇത് അരയ്ക്കുന്നതാണ്, അരയ്ക്കുന്നത് അരയ്ക്കുന്ന മെഷീനാണ് എല്ലാവരും.
ആയിരിക്കുന്നത്. അപ്പൊ ഒരു ഇരുന്നൂറ് വർഷം പഴക്കമുള്ള ഒരു മിഷനറി ഇവിടെ ഉണ്ട്.
ഈ ലീസ് കാലം വന്നപ്പോൾ, അതായത് ബ്രിട്ടീഷുകാരെ ഇവിടെ നിന്ന് നമ്മൾ മാറിയ സമയത്ത്, ഓ അതെ അതെ കൂടാനാണ് സാധ്യതയുള്ളൂ സാർ.
മാറിയ സമയത്ത് അപ്പൊ അതിന് നൂറ് വർഷത്തിനൊക്കെ പഴക്കമുണ്ട്.
ഇത് ഈ ഒരൊറ്റ മോട്ടറാണ് നമുക്ക് ഇതിനകത്ത് ഈ കംപ്ലീറ്റ് മെഷീനും നമ്മൾ അവിടെ ഫ്രണ്ട് തൊട്ട് കാണാൻ തുടങ്ങിയ സർവ്വ മെഷീനും
ഈ മോട്ടറിനും ഒരു അത്രയും വർഷം പഴക്കം.
ഈ മോട്ടർ ഇതാണ്. ഇത് ഈ പൈപ്പ് നോക്കണം സാർ. ഈ പൈപ്പ് ഇത് ഈ കണക്കിന് ഇവിടെ വന്ന് ഇവിടെ ടർബൈൻ സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു.
അതിനകത്ത് വെള്ളം വീണാണ് കറണ്ട് ഉൽപ്പാദിപ്പിക്കുന്നത്.
ആ അവിടെ നിന്ന് മലയെന്ന് പറഞ്ഞ പൈപ്പാണ്. അങ്ങനെയാണ് ഇത് പ്രവർത്തിച്ചിരുന്നത്.
ഓ ഓ ഓ മലയിൽ നിന്ന് വെള്ളം വന്ന് അതിൽ വീഴും. അങ്ങനെ ടർബൈൻ പ്രവർത്തിച്ച് കറണ്ട്
അതെ, ആ ടർബൈൻ കറങ്ങും. അത്രയും പവർ പവർ എന്ന് പറഞ്ഞാൽ ഈ ഇത്രയും കുത്തന കിടക്കുന്ന ഒരു മലയുടെ വണ്ടിയിൽ നിന്നാണ് വരുന്നത്. അപ്പൊ എന്തോ ആ രീതിക്കുള്ള പവറിലാണ് ഇവിടെ വരുന്നത്.
ഈ ഇത് കറങ്ങിയാണ് കറണ്ട് മോട്ടോർ
ഇത് ഈ ഒറ്റ മോട്ടോർ മോട്ടോർ കറങ്ങുന്നു, ഇത് ബാക്കി എല്ലാ മോട്ടറും കറ പ്രവർത്തിക്കുന്നു. അതിൽ നിന്നെല്ലാം കണക്ട് ചെയ്തിട്ടുണ്ട്, ബെൽറ്റ് ബെൽറ്റ് കണക്ട് ചെയ്തിട്ടുണ്ട്.
കണക്ട് ചെയ്തു.
അത് നമുക്ക് കാണാം. അവർക്ക് ഇത്രയും പ്രവർത്തിച്ച കഴിവുള്ള ആ കാലത്ത് അവരാവശ്യത്തിന് അവർ കറണ്ട് ഉപയോഗിച്ചിരുന്നു.
ഓ ആ
അവരാവശ്യത്തിന് ഇതാ അതിനകത്ത് ദാ ഈ ബോർഡ് വായിച്ചാൽ അറിയാം, മേഡ് ഇൻ ബ്രിട്ടൻ്റെ
ആ made made in Britain.
ബ്രിട്ടനാണ്.
ഓ, അത് ബ്രിട്ടനിലെ ഇതാണ് ഇരിക്കുന്നത്.
ആ മൂന്ന് പീസും അതിൻ്റെ ഇപ്പം ഇപ്പോഴും വർക്കിംഗ് ആണത്.
മൂന്ന് പീസും അതിന്റെ ഇത്. നമ്മളിപ്പോ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന അതേ സിസ്റ്റം.
അതേ സിസ്റ്റം അതേ സിസ്റ്റമാണ്. ഇനി നമ്മൾ ഇനി കാണേണ്ടത് ഇനി അതെ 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 ഇതിലാണ് തേയില വരുന്നത്.
ഈ കാണുന്ന തേയില താഴോട്ട് വരുന്നല്ലേ?
ഓയിലെല്ലാം ചേഞ്ച് ചെയ്യണ ആട്ടോ സിസ്റ്റമാണ് ഇത്.
ഇതെന്താണ് സാധനം?
ഓയിലിൽ ചേഞ്ച് ചെയ്യാൻ വേണ്ടി ഇതാ തൊട്ട് മുകളിൽ ഒരു മൂന്ന് ടാങ്ക് വെച്ചിട്ടുണ്ട്. അപ്പൊ അതൊന്നും നമ്മൾ ആളുകൾ പോയി ഇതിങ്ങനെ ഒന്നും തൊട്ട് ഇടണ്ട.
തൊട്ടിടണം
എല്ലാം ഇത് അവരുടെ ഈ കാണുന്ന എല്ലാ കലവറകളാണ്. കേട്ട് കലവറകൾ കേട്ടിട്ടുണ്ടല്ലോ, അന്ന് സാധനം സൂക്ഷിക്കുന്ന കലവറകളാണ് സാധനങ്ങൾ.
തേയിലയൊക്കെ
അതെ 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 ഇത് ഇതാണ് നമുക്ക് ലാസ്റ്റ് അരിപ്പെന്ന് പറയുന്ന സമ്പ്രദായം. ഈ രണ്ട് അരിപ്പിലേക്ക് ചെറിയ തേയില വലിയ തേയില എന്നൊക്കെ പറയുന്ന അരി ഈ അവസാനം പൊടിച്ചു വരുന്നത് ക്വാളിറ്റി.
തേയില അരിച്ചെടുക്കുന്ന ക്വാളിറ്റി.
എന്നാൽ അത് അത് കുഞ്ഞ് അത് ഇത് അതിൽ കൂടുതൽ ഇതിന്റെ അരിപ്പ് കാണുമ്പം തന്നെ അറിയാം ഇത് ചലിക്കുന്നതാണ്.
ഇതൊക്കെ അന്നത്തെ ബ്രിട്ടാനിയ സ്റ്റാർ എക്സ്ട്രാക്ട്
ആട്ടോ സിസ്റ്റം ഇനി വരികയില്ലേ.
ഇത് അന്ന് ഇത്രയും ആക്കോ സിസ്റ്റം ഓട്ടോമാറ്റിക് ഉണ്ട്.
ഉം അരിപ്പ്, തേയില തേയില പൊടിച്ചു വരുന്ന അരിപ്പാണ്.
ഇത് അരിപ്പാണല്ലേ?
അപ്പൊ അത്രയും ചെറിയ തേയില.
തരിയുടെ അനുസരിച്ചാണ് ക്വാളിറ്റി.
ഓക്കെ, അവർ ഉപയോഗിച്ച തടി കസേരയാണിത്.
ആ മറ്റേ
തടി തടിയിൽ നിർമ്മിച്ച കസേരയാണ് സായിപ്പ് ഉപയോഗിച്ചതാണ്. ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വരിച്ചിൽ വന്നു. ഏഹ് വരിച്ചിന്റെ കാലം കഴിഞ്ഞപ്പോൾ നമ്മൾ പ്ലാസ്റ്റിക് കസേരയാണ് ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
ഈ ഗിറ്റാർ
ഇത് കുട്ടികൾക്ക് ഇത് പറയാം. ഇത് പഴയ കാലത്തെ ഗിറ്റാറാണ്. ഇത് വർക്ക് ചെയ്യുന്നില്ല. പക്ഷെങ്കിലും കുട്ടികൾ വന്നാൽ അത് പറഞ്ഞു കൊടുക്കുന്ന അതൊക്കെ നഷ്ടപ്പെട്ടു പോവാതിരിക്കാൻ വേണ്ടി നമ്മളത് അവർക്കൊന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി.
പറഞ്ഞു കൊടുക്കാൻ.
ബ്രൈമൂർ ഹിൽസിൽ സ്റ്റേ ചെയ്യുന്ന വരുന്നവരുടെ പീസ് റേറ്റാണ് ഞാൻ പറയുന്നത്. അത് മൂവായിരം തൊട്ട് സ്റ്റാർട്ട് ചെയ്യണം. മൂവായിരം, അയ്യായിരം അങ്ങനെ പല റേറ്റിലുള്ള ആറ് കോട്ടേജ് ഉണ്ട്. രണ്ട് ഡേയും ഒരു നൈറ്റാണ് നമ്മൾ കൊടുക്കുന്ന സമയം. അതായത് ഇന്ന് രാവിലെ വന്നാൽ നാളെ വൈകുന്നേരം പോയാൽ മതി. ഏറ്റവും കൂടുതൽ എൻജോയ്മെന്റ് ചെയ്യാനുള്ള സമയം ഇതിനകത്തുണ്ട്. കൃത്യസമയം എത്തി ഇറങ്ങി പോണ്ട.
ഫുഡ് എങ്ങനെയാണ്?
ഫുഡ് നമുക്ക് സ്വന്തമായിട്ട് എല്ലാ കോട്ടേജിലും കിച്ചൺ സൗകര്യം ചെയ്തിട്ടുണ്ട്. ഇത് സാധനങ്ങൾ വാങ്ങിക്കൊണ്ട് വരിക, അല്ലെങ്കിൽ എല്ലാ ഗ്യാസ് അടുപ്പമുള്ളവർക്ക് കൊണ്ടുവന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി ഇത്രയും രണ്ട് ഡേ ഒരു നൈറ്റ് ഉള്ളത് കൊണ്ട് അവർക്ക് ഹോട്ടലിനെ ആശ്രയിക്കാതെ വേണമെങ്കിൽ അത് ചെയ്ത് കഴിക്കാം. അവർക്ക് വേണ്ടുന്ന സഹായങ്ങൾ ഞങ്ങളുടെ ഭാഗത്തുനിന്നുണ്ട്. പിന്നെ ഗ്യാസും അടുപ്പും പാത്രവും വാടകയ്ക്ക് അഞ്ഞൂറ് രൂപയ്ക്ക് എല്ലാം കൂടെ കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് പാചകം ചെയ്യാൻ പറ്റാതെ വരുന്നവർക്ക് ഫുഡ് ഞങ്ങൾ പറയുന്ന ഫുഡ് വെളിയിൽ നിന്നെടുത്ത് കൊടുക്കുന്നുണ്ട്.
നമ്മുടെ പാലോട്, പെരിങ്ങമല, അങ്ങനെ നെടുമങ്ങാട്, വിതുര വരുന്ന ഫോറസ്റ്റ് റിസർവ് ഫോറസ്റ്റ് റേഞ്ചിലാണ് സ്ഥിതി ചെയ്യുന്നത്.
അതെ,
നമ്മളിവിടെ വരുന്ന ആൾക്കാർക്ക് അത്യാവശ്യം വാട്ടർമാരെ സെക്യൂരിറ്റി ആരെങ്കിലും ഒക്കെ കാണാൻ
ഇല്ല, ഇത് ഇതിനകത്ത് അതായത് നമ്മുടെ ഈ ബ്രൈമൂറിന്റെ എസ്റ്റേറ്റിലെ തൊഴിലാളികളെ തന്നെ ഞങ്ങൾ അതായത് വനത്തിലോട്ട് പ്രവേശിക്കാതെ ഇതിനകത്ത് തന്നെ പോവാനും ഇരിക്കാനും കുളിക്കാനും അതിനു വേണ്ട നിർദ്ദേശവും അവർക്കുള്ള സഹായം ചെയ്തു കൊടുക്കുന്നുണ്ട്.
വന്യമൃഗങ്ങളെല്ലാം ഉണ്ടല്ലോ,
വന്യമൃഗങ്ങൾ ഉള്ളത് കൊണ്ട് പ്രധാനമായിട്ടും വനമേഖലയിലോട്ടാരെയും ഞങ്ങൾ ഇവിടുന്ന് കടത്തിവിടാൻ അനുവദിക്കില്ല.
എല്ലാ മൃഗങ്ങളും ഉണ്ടല്ലോ.
എല്ലാ മൃഗങ്ങളും എല്ലാം നല്ല നല്ല സേഫാണ്, ഒരു അപകടവുമില്ല.
വെള്ളച്ചാട്ടത്തിലൊക്കെ പോകുന്നതിന് കുഴപ്പമില്ല.
നമുക്ക് ഫാൾസിൽ നിന്ന് വിളിക്കാം. മാടം വാട്ടർഫാൾ എന്നാണ് അതിനകത്ത് പറയുന്നത്, മാടം വാട്ടർഫാൾ ആ ഫാൾസ്.
മാടൻ വാട്ടർ
പിന്നെ നമുക്കൊരു രണ്ട് കിലോമീറ്റർ മുകളിലോട്ട് സഞ്ചരിച്ചാൽ ഈ സായിപ്പം താമസ അവരെ ഫാമിലി താമസിക്കുന്ന ഒരു ബംഗ്ലാവുണ്ട്. അവർ നിർമ്മിച്ചതാണ് എ ഡി ആയിരത്തി എണ്ണൂറ്റി എൺപത്. പക്ഷേ നല്ല ഫോട്ടോ സീനറിയാണ്. അത് അവിടെ പോയി ഇപ്പോഴും നമ്മൾ ഓണർ വന്നാൽ അവർ സ്റ്റേ ചെയ്യുന്ന ഒരു നമുക്ക് ഔട്ട് സൈഡ് കാണിക്കുള്ളൂ.
ഇവിടെ ആ ബംഗ്ലാവ് കുഴപ്പമില്ല കിടപ്പുണ്ടോ? നമുക്ക് പോകുമ്പോൾ കാണാൻ പറ്റുന്നുണ്ടോ?
കാര്യം ഓണർ അതിനകത്ത് താമസിക്കുന്ന അവരുടെ വീട് പോലെയാണ് ഇപ്പോഴും അത് കാത്തു സൂക്ഷിക്കുന്നത്.
പോകുമ്പോൾ കാണാമല്ലോ.
ഓ കാണാം കാണാം. അവിടെ നല്ല നമുക്ക് ഒരേ സമയം ഫോട്ടോ ഷൂട്ട് ചെയ്യാനും റെസ്റ്റ് ചെയ്യാനും പറ്റിയ ഒരു പ്ലേസ് ആണ്. ഇവിടെ നമുക്ക് ഫാമിലികളാണ് കൂടുതൽ വരാറുള്ളത്. മറ്റ് ഈ മേഖല പോലെയുള്ള ഒരു അലിക്കേഷൻ ഇതുവരെയും ഉണ്ടായിട്ടില്ല. ഇപ്പം സാറിന് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അറിയാം
വരുന്ന ഫാമിലീസ് ആയാലും ടൂറിസ്റ്റ് ആണെങ്കിലും വളരെ സേഫ് ആയിട്ട് ഏരിയ.
സേഫാണ്. കാരണം അവർക്ക് ഒറ്റയ്ക്ക് സഞ്ചരിക്കാന്നുള്ള സ്ഥലമാണ്. ഒറ്റയ്ക്ക് ധൈര്യമായിട്ട് ഈ സ്ഥലങ്ങളിൽ പോയിട്ട് വരാം. ലേഡീസിന് മാത്രം പോവാം.
ആരെ കൊണ്ടൊരു ശല്യവും ഇല്ല. മാക്സിമം സ്റ്റാൻഡേർഡുകാരാണ് ഇവിടെ വരാറുള്ളത്.
ഒന്നുകൂടി നമ്മുടെ ബ്രൈമൂർ എസ്റ്റേറ്റിലേക്ക് കടക്കണമെങ്കിൽ നമുക്ക് ഫോർ വീലർ മാത്രമല്ല അലൗഡ് ഉള്ളൂ.
ഫോർ വീലർ നമ്മൾ കൊണ്ടുവരുന്ന ഫോർ വീലർ ടൂ വീലറൊക്കെ വരുന്നുണ്ട്. പക്ഷേ സേഫായി തിരിച്ചു പോകുന്നുണ്ട്. കാര്യം അവർക്ക് ഇഷ്ടം പോലെ പോയി ഈ കാര്യം വിപ്രളം പിടിച്ച് പോയുള്ള യാത്രയല്ല, വളരെ സമാധാനത്തിൽ പോയി റെസ്റ്റ് ചെയ്ത് വരാം. അതിനുള്ള ടൈമാണ് നമ്മൾ കൊടുക്കുന്നത്. അല്ലാതെ പെട്ടെന്ന് പോയിട്ട് വരണമെന്നോ അങ്ങനെയൊന്നുമില്ല. പിന്നെ സമയം അഞ്ചു മണി കഴിഞ്ഞാൽ ആരെയും അവിടെ സ്റ്റേ നിൽക്കാനുള്ള അവസരം നമ്മൾ കൊടുക്കുന്നില്ല. കാര്യം മൃഗങ്ങൾ ഈ മെയിൻ റോഡ് അഞ്ച് ആറ് കിലോമീറ്റർ താണ്ടി വരണം. അപ്പൊ ആ മെയിൻ റോഡിലൊക്കെ ചിലപ്പോൾ വന്യമൃഗങ്ങളെ ശല്യങ്ങൾ കാരണമുണ്ട് നമ്മൾ നിർദ്ദേശങ്ങൾ കൊടുത്ത് നേരത്തെ ഇറക്കി വിടുന്നുണ്ട്.
ബ്രൈമൂർ എസ്റ്റേറ്റിന്റെ ഒരു നല്ല ഭാഗത്തൂടെ നടക്കുകയാണ്. വാഹനങ്ങളെ പോകാൻ ഭയങ്കര റിസ്ക് ആയിട്ടുള്ള ഏരിയ ആണ്. അതുകൊണ്ട് നമ്മൾ ഇങ്ങനെ കാഴ്ചകൾ നടക്കുകയാണ്. എൻ്റെ പുറകെ ഞാൻ വന്ന വണ്ടിയുണ്ട്, ഹരി. അപ്പോൾ ബ്രൈമൂർ എസ്റ്റേറ്റിൽ നമ്മൾ ചാനൽ ഷൂട്ടിനായി അവർ കടത്തി വിട്ടിട്ടുണ്ട്. അപ്പോൾ വളരെ ഡേഞ്ചർ സ്പോട്ടുകളാണ്, വന്യമൃഗങ്ങളുടെ ഒരു മേഖലയാണ്. പക്ഷേ വണ്ടി ഒക്കെ ഇച്ചിരി ഓഫ് റോഡാണ്, എങ്കിലും അത്യാവശ്യം വണ്ടി ഓടിച്ച് പോകാം. താഴെ വെള്ളച്ചാട്ടവും ഇതേ വനമേഖലയുടെ കാഴ്ചകളൊക്കെ കണ്ടാ.